നിങ്ങൾ സങ്കീർത്തന എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ വാർത്ത കേട്ടുക, കേട്ടിട്ടുണ്ടോ എന്നറിയില്ല. ആരും കേൾക്കുന്നില്ല, അതാണ് അതിന്റെ പ്രശ്നം. ആരും ശ്രദ്ധിക്കുന്നില്ല. ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ കേൾക്കുള്ളൂ. പോസിറ്റീവായിട്ട് നടന്ന ഒരു കാര്യവും നമ്മൾ കേൾക്കുന്നില്ല, അറിയുന്നില്ല എന്നുള്ള ഒരു കുഴപ്പമുണ്ട്. ആ സങ്കീർത്തന എന്ന് പറയുന്ന കുട്ടി നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് കണ്ണൂരിലെ പ്രഭാത സദസ്സിൽ വരികയുണ്ടായി. ആ കുട്ടി വന്ന് പൈലറ്റിന്റെ വേഷത്തിലാണ്. ആ കുട്ടി ഇപ്പോൾ എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ പൈലറ്റാണ്, കൊമേഴ്സ്യൽ പൈലറ്റാണ്. അപ്പോൾ ആ കുട്ടി വന്നുകൊണ്ട് അവിടെ പറഞ്ഞ കാര്യങ്ങൾ, ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ എനിക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതായത് വീടിന്റെ മുകളിൽ കൂടെ എയ്റോപ്ലെയിൻ പോകുമ്പോൾ ആ എയ്റോപ്ലെയിനിൽ ഒന്ന് കയറിയാൽ കൊള്ളാം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അതുപോലെ സ്കൂളിൽ ചെല്ലുമ്പോഴും സ്കൂളിന്റെ മേലെ കൂടി ഈ ഫ്ലൈറ്റ് പോകും. അപ്പോഴും ആഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനെ ഫ്ലൈറ്റിൽ ഒന്ന് കയറിയാൽ നല്ലതാണെന്ന്. എല്ലാവർക്കും അങ്ങനെ ആഗ്രഹം ഉണ്ടാവില്ലേ? ആഗ്രഹമില്ലാത്തവരുണ്ടോ പേടിച്ചിട്ട്? അപ്പോൾ കയറാൻ വേണ്ടി ആഗ്രഹിച്ച ആ കുട്ടി പിന്നെ കുറച്ചുകൂടി പഠിച്ച് വളർന്നു കഴിഞ്ഞപ്പോൾ കുട്ടി ആഗ്രഹിച്ചത് വെറുതെ കയറിയാൽ പോരാ, പിന്നെന്താ അത് പറത്താനും അല്ലെങ്കിൽ അതിന്റെ പൈലറ്റായി മാറുക എന്നുള്ളൊരു സ്വപ്നമായി. അങ്ങനെ ആ സ്വപ്നവും പോലെയാണ് ആ കുട്ടി പഠിച്ചുകൊണ്ട് മിടുക്കിയായി പഠിച്ചു. പക്ഷേ ആ സമയത്താണ് എന്റെ അച്ഛന് അസുഖം വന്നത്. അസുഖം വന്ന് അച്ഛനങ്ങനെ കിടന്നു. 2.5 കൊല്ലം ചികിത്സയായി മരിച്ചുപോയി. അമ്മ മാത്രമാണ് ഏണിംഗ് മെമ്പറുള്ളത്. 3 പെൺകുട്ടികളാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എന്റെ പഠനം ഏകദേശം, അല്ല, എന്റെ സ്വപ്നം, എന്റെ ചിറക് കരിഞ്ഞു പോയി. അതിന്റെ ഇടയിൽ ഹൈദരാബാദ് പിന്നെ ഏവിയേഷൻ അക്കാദമിയിൽ ഒന്ന് അന്വേഷിച്ചു, ഈ പഠിക്കാൻ എത്ര രൂപ വേണമെന്നാണ്. അപ്പോൾ 45 ലക്ഷം വേണം. അപ്പം 45 ലക്ഷം എന്നുള്ളത് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത കുടുംബാന്തരീക്ഷമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഗവൺമെൻറ് വിങ്സ് എന്ന് പറയുന്ന ഒരു പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. അത് പത്രത്തിൽ കണ്ട ഉടനെ തന്നെ ആ കുട്ടി അപേക്ഷ കൊടുത്തു. അപേക്ഷ കൊടുത്തപ്പോൾ സെലക്ഷനായി. കുട്ടി നന്നായി, കാരണം ചെറുപ്പത്തിലുള്ള ഒരാഗ്രഹമല്ലേ, വേഗം തന്നെ പൈലറ്റായി മാറി. ആ പൈലറ്റിന്റെ ലൈസൻസുമായി കുട്ടി വീട്ടിലേക്ക്, അല്ല നമ്മുടെ ഓഫീസിലേക്ക് വന്നു. ആ പൈലറ്റിന്റെ ലൈസൻസ് കിട്ടുമല്ലോ, ആ ലൈസൻസുമായിട്ട് എന്നെ കാണാൻ വേണ്ടി വന്നു. അത് അപാരമായിട്ടുള്ളൊരു സന്തോഷം ആണ്. മനുഷ്യന്റെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണല്ലോ. അപ്പം ആ ലൈസൻസ് കൊണ്ടുവന്ന് കാണിക്കാൻ എന്നെ വന്ന ആ ഒരു രംഗമുണ്ട്. അതെത്രയേറെ ആഹ്ലാദത്തിലാണ് ആ കുട്ടി വന്നത്. അപ്പം ആ കുട്ടി പറഞ്ഞ്, എന്റെ സ്വപ്നം, ആ സ്വപ്നം ചിറക് കരിഞ്ഞിരിക്കുന്ന സമയത്താണ് ഈ പദ്ധതി വന്നത്, ഏത് വിങ്സ് എന്നുള്ള പറയുന്ന പദ്ധതി. അതിന് ഞാൻ അപേക്ഷ കൊടുത്ത് അങ്ങനെയാണ് എനിക്ക് കൊമേഴ്സ്യൽ പൈലറ്റായി വരാനും അതുപോലെ എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ എനിക്ക് ജോലി കിട്ടാനും കഴിഞ്ഞത് എന്ന് ആ കുട്ടി പറഞ്ഞപ്പോൾ ഹർഷാരവത്തോടു കൂടിയാണ് ആ സദസ്സ് ആ കുട്ടിയെ വരവേറ്റത്.
ഇപ്പോൾ അടുത്ത ദിവസം ഒരു അപേക്ഷ തന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻ്റർനാഷണൽ ഫ്ലൈറ്റുകൾ പറത്തിക്കണമെങ്കിൽ ഒരു കോഴ്സും കൂടി, ഒരു പ്രധാനപ്പെട്ട ട്രെയിനിങ് കൂടി നടത്തണം. ആ ട്രെയിനിങ് എന്ന് വെച്ചാൽ ഒരു മണിക്കൂറിന് 40,000 രൂപയാണ്. അങ്ങനെ 15 മണിക്കൂർ പരിശീലനം നടത്തണം. ആ 15 മണിക്കൂറിന് എത്ര രൂപയാവും? പെട്ടെന്ന് പറ. 6 ലക്ഷം. അപ്പോൾ 6 ലക്ഷം രൂപ വേണം. 6 ലക്ഷം എടുക്കാനില്ല. അപ്പോൾ ആ കുട്ടി ഒരു പരാതി തന്നു. അപ്പോൾ ആ കുട്ടിക്ക് സങ്കീർത്തനയ്ക്ക് 6 ലക്ഷം കൊടുത്തു. അപ്പോഴാണ് അടുത്ത 4 പേര് കൂടി പൈലറ്റുമാരായില്ല. അവരും പറഞ്ഞ് ഞങ്ങൾക്കും ഈ പരിശീലനം നടത്തണം. അപ്പോൾ അവർക്കും കൊടുത്തു. അപ്പോൾ ഈ 5 പേർക്കിപ്പോൾ ഇൻ്റർനാഷണൽ ഫ്ലൈറ്റുകൾ പറത്താൻ വേണ്ടിയുള്ള വലിയ ഒരു പരിശീലന പരിപാടിക്ക് 5 6 30, 30 ലക്ഷം രൂപ സാമ്പത്തിക പ്രയാസം ഉണ്ടായിട്ടും കൊടുത്തു. ആ കുട്ടികൾ പോയി പഠിച്ച് വരിക. ഇതുപോലെ തന്നെയാണ് നമ്മൾ പഠിച്ച് കഴിയുന്ന കുട്ടികൾക്ക് തൊഴിൽ ഏറ്റവും നന്നായി പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കുക, അത് കഴിഞ്ഞാലോ തൊഴിലവസരം ഉണ്ടാക്കുക. അതിനാണ് ട്രൈസ് എന്ന് പറയുന്ന പദ്ധതി ഇവിടെ ഡയറക്ടർ സൂചിപ്പിച്ചത്. മാത്രമല്ല, ST കുട്ടികൾക്കും കൂടി സൗകര്യം ഉണ്ടാകണം കേട്ടോ. പലപ്പോഴും SC ST എന്ന് മാത്രമാണ് നമ്മൾ പറയുള്ളൂ. ഇത് കൂടാതെ ഒരു കാര്യം കൂടി, ലാസ്റ്റ് ഡേ ആണ്, ഈ കോളനി എന്ന് പറയുന്നൊരു സംസാരമുണ്ടല്ലോ. കോളനിക്കാരാണ്. കോളനി എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ ഒരു മീനിങ് വരുന്നത് സ്ലാവറിയുടെ അല്ലേ, അടിമത്തത്തിൻ്റെ അല്ലേ. അതായത് നമ്മൾ ബ്രിട്ടൻ്റെ കോളനിയായിരുന്നു ഇന്ത്യ. അങ്ങനെ ഓരോ സ്ഥലത്തും കോളനി എന്ന് പറയുന്നത് മേലാളന്മാരുണ്ടായിരുന്നു, അവർ കോളനിയായി വെച്ചു. അതാണ് ബ്രിട്ടൻ്റെ കോളനിയായിട്ട് നമ്മളെ ഒരുപാട് കൊല്ലങ്ങൾ, നൂറ്റാണ്ടുകൾ നമ്മളെ അടക്കി ഭരിച്ചു. അപ്പോൾ ആ കോളനി എന്നുള്ള പേര് തന്നെ കേൾക്കുമ്പോൾ ഒരു അപകർഷതാബോധം ഉണ്ടാകുന്നുണ്ടോ ഇല്ലയോ? ഉണ്ടോ? കോളനി എന്ന് വരുന്നതെന്ന് പറയുമ്പോൾ തന്നെ ഒരു അപകർഷതാബോധമല്ലേ? അപ്പം നമ്മൾ കോളനി അബോളിഷ് ചെയ്യാൻ വേണ്ടി എന്ന് തീരുമാനിക്കുന്നതാണ്. കോളനിക്ക് പകരം അവർക്ക് ഇഷ്ടമുള്ള ആ പ്രദേശത്തെ ആളുകൾ കൂടിയിരുന്നുകൊണ്ട് ആ പ്രദേശത്തിന് എന്ത് പേരാണ് കൊടുക്കേണ്ടത് തീരുമാനിക്കണം. പരമാവധി ആളുകളുടെ പേര് കൊടുക്കാതിരിക്കുക നല്ലത്. എന്താണെന്നറിയോ? ആളുകളുടെ പേര് കൊടുക്കുമ്പോൾ അവർ ഓരോ പാർട്ടിയിലോ ഓരോ പ്രസ്ഥാനത്തിലൊക്കെ പെടുന്ന ആളുകളായിരിക്കും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ തർക്കം വരും. ഞാനൊരു സ്ഥലത്ത് ഇങ്ങനെ പേരിടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വോട്ടെടുപ്പ് നടത്തേണ്ടി വന്നു. എന്നിട്ട് അവസാനം രണ്ടോ മൂന്നോ പാർട്ടികളുണ്ടാവുമല്ലോ. അപ്പോൾ പാർട്ടിക്കാരുടെ പേരിടുമ്പോൾ അവിടെ തർക്കം വരും. അപ്പോൾ ആ ഓർഡറിൽ തന്നെ നമ്മൾ പറയേണ്ടത് പരമാവധി വ്യക്തികളുടെ പേരിടാതെ, ഇപ്പം നിലവിലുള്ളതുണ്ടെങ്കിൽ അത് അങ്ങനെ കണ്ടിന്യൂ ചെയ്യുക, അല്ലാത്തതാണെങ്കിൽ ഇനി പുതിയ പേരുകളിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. അവിടെ യോജിച്ചുകൊണ്ട് ഏറ്റവും നല്ല, ഇപ്പം നമ്മൾ ആ ട്രൈബൽ ഏരിയയിൽ നമ്മൾ ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ, അവിടെ വയനാട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ തന്നെ പറഞ്ഞു ഉന്നതി ഗ്രാമം, ഉന്നതി ഗ്രാമം. മറ്റൊരു ഗ്രാമത്തിൽ ചെന്നപ്പോൾ അവർ പ്രകൃതി ഗ്രാമം.
അങ്ങനെ ഓരോരുത്തരും പുതിയ പുതിയ പേരുകൾ കണ്ട് ഈ നഗർ എന്നുള്ളതും കുറച്ച് കുറയ്ക്കുക. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഈ കോളനി എന്നുള്ള ആ ഒരു നാമധേയം നമുക്ക് മാറ്റാം, അല്ലേ? ആണോ? കോളനിക്ക് അനുകൂലമായിട്ട് ആരെങ്കിലും ഉണ്ടോ? ഇല്ല. ആരും കൈപൊക്കുന്നില്ല? ഇല്ല. അത് മോശം പേര് തന്നെയാണ് തോന്നലുണ്ട് അല്ലേ? ഒന്നാമത് അതാണ് ഈ പട്ടികജാതി പട്ടികവർഗം എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു അലർജി ഉണ്ടല്ലോ അല്ലേ? അതുകൊണ്ടാണ് ഞാൻ മന്ത്രിയായി കഴിഞ്ഞപ്പോൾ ചിലരെങ്കിലും പറഞ്ഞു, എന്ത് ഇത് മോശം വകുപ്പാണ് അല്ലേ, ആൾക്ക് കുറച്ചും കൂടി വലിയ വകുപ്പ് കൊടുക്കണം എന്ന് പറഞ്ഞല്ലേ? കേട്ടോ, ഞാനതിനെ അസംബ്ലിക്കും പുറത്തും മറുപടി കൊടുത്തത് നിങ്ങൾ കേട്ട് കാണും. ഞാൻ പറഞ്ഞെന്താ, ഈ ലക്ഷക്കണക്ക് വരുന്ന ഈ പാവപ്പെട്ട ജനവിഭാഗങ്ങളെ, പിന്നോക്ക വിഭാഗങ്ങളുണ്ട്, SC ST ജനവിഭാഗങ്ങളുണ്ട്, മതന്യൂനപക്ഷങ്ങളിൽ പിന്നോക്കം നിൽക്കുന്ന ആളുകളുണ്ട്, അതുപോലെ ഉന്നത ജാതിയിൽ ജനിച്ച ആളുകളും പിന്നാക്കാവസ്ഥയിലുണ്ട് അല്ലേ? അതാണ് EWS എന്ന് പറയുന്നത്, എക്കണോമിക്കൽ വീക്കർ സെക്ഷൻ. ആ വിഭാഗത്തിലുണ്ട്. അവരെ എല്ലാം രക്ഷിക്കലല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് ആണോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ വകുപ്പാണ് ഈ കേരളത്തിലെ ഏറ്റവും വലിയ വകുപ്പ് എന്ന് അന്ന് പറയുന്നത്. ആ രീതിയിൽ നമ്മുടെ കൺസെപ്റ്റ് ആകെ മാറണം, നമ്മുടെ സമൂഹത്തിൻ്റെ കൺസെപ്റ്റ് ആകെ മാറണം. ഒരു സോഷ്യൽ സപ്പോർട്ട് ഇവർക്ക് കൊടുക്കേണ്ടതാണ് എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് നമ്മുടെ സമൂഹത്തെ ആകെ എത്തിക്കാനും ഒരു പരിധിവരെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിലെല്ലാം അഭിമാനം നമുക്കുണ്ടാകണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇവിടെ ലാസ്റ്റ് പരിപാടിയാണ് ഇത്. ഈ 15-ാം കേരള നിയമസഭയിലെ മന്ത്രി എന്ന നിലയിൽ എൻ്റെ മിക്കവാറും ലാസ്റ്റ് പരിപാടി. ഇനിയിപ്പോൾ രാജിവെക്കൽ ഒരു ചടങ്ങാവുള്ളൂ. MLA സ്ഥാനം രാജിവെക്കണം, മന്ത്രി സ്ഥാനം രാജിവെക്കണം, അത് ഉച്ച കഴിഞ്ഞിട്ട് ചെയ്യും. എന്തായാലും ലാസ്റ്റ് ഈ പരിപാടിയിൽ പങ്കെടുക്കാനും ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാനും ഒക്കെ കഴിഞ്ഞതിലുള്ള സന്തോഷം നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് ഈ സ്ഥാപനത്തിന് എല്ലാ വളർച്ചയും ഉയർച്ചയും ഉണ്ടാകട്ടെ എന്നും അത് നല്ല രീതിയിൽ നമ്മുടെ സമൂഹത്തിന് ഗുണം ചെയ്യട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി ഉന്നത എംപവർമെന്റ് സൊസൈറ്റി ഓഫീസ് നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും നോളജ് സിറ്റി പ്രഖ്യാപനവും നടത്തിയതായി അറിയിച്ചുകൊണ്ട് ഞാൻ ചെറിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.